Hi guys, welcome to Golden Family. നമ്മളിപ്പോൾ പോണത് വണ്ടിയിലാണ്. നമ്മളിപ്പോൾ സ്റ്റേഷൻ എത്തിയിട്ട് നമ്മൾ കുത്തബ് മിനാർ പോവാണ്. അപ്പോൾ ആർ കെ ആശ്രമം പറഞ്ഞ സ്റ്റേഷൻ ഉണ്ട്, മെട്രോ സ്റ്റേഷൻ ഉണ്ട്, അവിടേക്ക് പോവുകയാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു വണ്ടിയിൽ ഒരു റൈഡ് വെച്ചിട്ട് കയറിയതാണ്. ഇതിലും ഭേദം ഓട്ടോറിക്ഷ കയറി വരാൻ നല്ലത്.
നടക്കാർന്ന് ഭേദം.
അതെ. ഹലോ ഗൈസ്, അപ്പോൾ ഡൽഹി എത്തി നമ്മൾ, ന്യൂഡൽഹി.
റൂമെടുത്തു.
അപ്പോൾ ഇനിയുള്ള വീഡിയോസ് ന്യൂഡൽഹിൻ്റെ വീഡിയോസ് ആയിരിക്കും. അപ്പോൾ നമ്മളുള്ളത് മറ്റേ ആർ കെ ആശ്രമം പറഞ്ഞ ഒരു മെട്രോ സ്റ്റേഷനിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് നേരെ കുത്തബ് മിനാറുള്ള സ്റ്റേഷനിലേക്ക് പോവുകയാണ്. നല്ല ട്രാഫിക്കാണ്. കാണിച്ചുതരാം. വൈഡ് എന്തെങ്കിലും പറയാനുണ്ടോ? ഏ അപ്പം അങ്ങനെ നമ്മൾ എവിടെ എത്താനറിയോ? ഇനി രണ്ട് സ്റ്റോപ്പും കൂടി കഴിഞ്ഞാൽ നമ്മുടെ കുത്തബ് മിനാറെത്തും.
സ്റ്റേഷൻ തന്നെയല്ലേ ട്രെയിന്? താജ്മഹൽ. ആണോ?
യെസ്, അങ്ങനെ കുത്തബ് മിനാർ എത്തി. ഇവിടെ എത്തി കിളി പോട്ടോ, ഒന്നും മനസ്സിലാവില്ല. ഹിന്ദി അറിയെങ്കിൽ മാത്രമേ ഇവിടെ പിടിച്ചേക്കാൻ പറ്റുള്ളൂ. ഹിന്ദി, ഇംഗ്ലീഷ് ഇംഗ്ലീഷ് മാത്രം അറിയില്ല അല്ലേ?
ആ, എനിക്കറിയാം.
അയ്യോ, നിനക്കറിയാം, നമുക്കറിയാം. ഓക്കെ, കുത്തബ് മിനാർ ആ സൈഡ് പോകണം. ഇനിയിപ്പോൾ ഇറങ്ങിയിട്ട് ഇനി എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്ന് അറിയില്ല. ഞങ്ങളുടെ ഇറങ്ങി പോവുക തന്നെ. ഇവിടെ വന്നു കഴിഞ്ഞാൽ മെട്രോ കാർഡ് എടുത്തിട്ട് ഈ സ്കാൻ ചെയ്യണം കേട്ടോ. അതൊക്കെ കാണിച്ചു തരാം. സ്കാൻ ഇവിടെ അടിച്ചാൽ മാത്രമേ പുറത്ത് വിടുക. ഓപ്പണായി. മേഘ വരുന്നുണ്ട്. മേഘ അടിച്ചു, പിന്നെ മേഘ വന്നു. നമ്മൾ ടിക്കറ്റിന് ഒരാൾക്ക് നാൽപ്പത് രൂപയാണ്. ഇവിടുത്തെ ടിക്കറ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ തട്ടോ. ഇതാ ടിക്കറ്റ്. അത് വെറൈറ്റി ഉണ്ട് ടിക്കറ്റ്. ഇതുപോലെ അവിടെ കാണിക്കണം തോന്നുന്നു. നോക്കി നോക്കാം വാ. ഒന്നോ ഫോർ ലേഡീസ്, ഫോർ ജെൻസ്.
സെൽഫി സ്റ്റിക്ക് ഉണ്ടായിരുന്നു, അത് അവരെടുത്ത് വെച്ചു. അതവിടെ അലോഡല്ല പറഞ്ഞു, അത് അവരെടുത്ത് വെച്ചു. ആകെ ഒരു ഫോട്ടോ എടുക്കാനുള്ളതായിരുന്നു അത്. ഞങ്ങളത് ഇതാ സംഭവമായിരിക്കണോ കുത്തബ്മിനാർ. ഇതന്നെ ആയിരിക്കുമല്ലേ? ഇതന്നെയാണ്. എന്താ പോണു സാധനം. ഓ, അപ്പോൾ നമ്മൾ കുത്തബ്മിനാറിന് പോകുന്നു. ഇനി എങ്ങടെയാണ് പ്ലാൻ ചെയ്യാം അടുത്തത്. ഓക്കെ, അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് സരോജിനി മാർക്കറ്റിലാണ്. ഇവിടെ നല്ല വില കമ്മിയാണ് ഡൽഹി സരോജിനി മാർക്കറ്റിൽ. കണ്ടോ, ഫുള്ള് മറ്റേ ചന്ത പോലെ വരി വരി വഴി സൈഡിൽ കൂടെ ഒക്കെ ഇങ്ങനെ കച്ചവടക്കാരാ. ഫുള്ള് തിരക്കാട്ടോ ഇവിടെ. സരോജിനി മാർക്കറ്റ് ഇതാണ് ഇത്രയും ദിവസം തപ്പി നടന്നത്.
എന്ത് വാങ്ങണ്ടത് അറിയില്ല ടൂബിയെ.
ഏയ് വേണ്ട വേണ്ട. എന്താ പഠിക്കണേ?
പട്ടി എന്റെ കയ്യിൽ
മുപ്പത് രൂപ.
ഓരോന്നിങ്ങനെ പോവാട്ടാ,
ഏ
ഓരോന്ന് പോവാന്ന്. വലുത് വേണ്ട, ഇത് വേണോ?
അതൊന്നും വേണ്ട, അത് നീട്ടുവോ?
ആ, ഇത് നല്ല വലുതായില്ലേ?
അത് നല്ല വലുതായി
ഇതോ
വലുതായി.
ഇതോ നല്ല വലുതാ, നല്ല വലുതല്ലേ?
എന്താ ഒരു ദിവസം ഇരുന്നാലും ഇവിടുത്തെ ഷോപ്പിംഗ് കഴിയില്ല, അമ്മാതിരി തിരക്കാ അവിടെ. ഡ്രസ്സിനൊക്കെ നൂറ് അമ്പത് ഫിക്സഡ്, ഇതൊക്കെ ഫിക്സഡാണ്. നൂറ് രൂപ, ഇതൊക്കെ നൂറ് രൂപ ഡ്രസ്സാ.
ഇതൊക്കെ നൂറ് രൂപയ്ക്ക് ലാഭല്ലേ?
ഇത് വേണോ ഇത് വേണോ?
ഏതാ നല്ല നോക്കി എടുത്തോ.
സൈസ് കമ്മിയാ.
ഏ
ഇത് പാകാവില്ലല്ലോ അവൾക്ക്.
അത് പാകമില്ല,
ഇല്ല.
അതെടുത്തോ.
ഏ ഇതല്ലേ
സൈസ് നോക്കട്ടെ. എല്ലാം കഴിഞ്ഞിട്ടോ, മാർക്കറ്റ് എല്ലാം കഴിഞ്ഞു. വീണ്ടും മെട്രോ സ്റ്റേഷനിലേക്ക് എത്തി. അധികം വീഡിയോ എടുക്കാൻ പറ്റില്ല പറഞ്ഞു, ഓരോ ഷോപ്പുകളിൽ അവിടെ ഒക്കെ ബാർഗിയുള്ളതല്ലേ, അതുകൊണ്ട് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. വീണ്ടും മെട്രോ സ്റ്റേഷനെത്തി. വീണ്ടും ക്ലിപ്പ് എന്തോ നോക്കുന്നുണ്ട്.
ചേട്ടാ?
ആ
ഷോപ്പിംഗ്
ബാഗ് ഉണ്ടല്ലോ, ബാഗ് ഫുള്ള് ഷോപ്പിംഗ് സാധനങ്ങളാണ്. ഇത് വലിയ ബാഗ് മൊത്തം ഫുള്ള് സാധനങ്ങൾ. ഏ ലാഭ ലാഭമൊക്കെ ഉണ്ട്, നല്ല ലാഭമാണ്.
നല്ല ലാഭാണല്ലേ?
നല്ല ബാർഗിൻ ചെയ്യണം, ബാർഗിൻ ചെയ്ത് ബാർഗിൻ ചെയ്ത് ബാർഗിൻ ചെയ്ത് വരണം. ഈ ബാഗിന് മൂവായിരത്തഞ്ഞൂറ് രൂപ പറഞ്ഞതാ, മൂവായിരത്തഞ്ഞൂറ് രൂപ പറഞ്ഞതാ. എന്നിട്ട് ലാസ്റ്റ് പറഞ്ഞ് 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 ലാസ്റ്റ് മുന്നൂറ് രൂപ മേടിച്ചു സാധനം. അത് ലാഭമായില്ലേ?
ട്രോളി ബാഗാട്ടോ.
ട്രോളി ബാഗ് കേട്ടോ, തൊണ്ണൂറ് മുന്നൂറ് രൂപ മേടിച്ചു. ബാർഗിൻ തന്നെയാണ് മെയിൻ. ഒരു ലോഡ് സാധനം ഉണ്ട്, വീട് തിരി കാണിച്ചു തരാം അതൊക്കെ. ഓക്കെ, മേഘ ബാഗ് കൊണ്ടിട്ട് നടക്കുന്നുണ്ട്. ഞങ്ങളിപ്പോൾ എവിടെ ഉള്ളത് പറഞ്ഞിട്ട് ഇന്ത്യ ഗേറ്റ്. അന്ന് വന്ന് ഇന്ത്യ ഗേറ്റ് വന്നു. ഡൽഹിത്തെ അവസാനത്തെ വീഡിയോ ആയിരിക്കും ഡൽഹി.
താജ്മഹലുണ്ട്.
ഇനി താജ്മഹൽ ആഗ്രഹമല്ലല്ലോ, പത്തിരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ പോകണം. അപ്പോൾ ഡൽഹിത്തെ അവസാനത്തെ വീഡിയോ ആയിരിക്കും ഇന്ത്യ ഗേറ്റ്. നല്ല ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു, അടിപൊളിയായിട്ടുണ്ട്. ഇന്ത്യ ഗേറ്റ് അങ്ങനെയാണ് കണ്ടു. ഇനിയിപ്പോൾ അങ്ങോട്ട് പോകണമെന്ന് റോഡ് ക്രോസ് ചെയ്തപ്പോൾ അണ്ടർഗ്രൗണ്ട് ഉണ്ട്, അതിൻ്റെ അടിയിൽ കൂടെ പോകണം. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അണ്ടർഗ്രൗണ്ട് കൂടെ വരണം. അതായത് ഇന്ത്യ ഗേറ്റ് കാണണമെങ്കിൽ നമ്മൾ ഓപ്പോസിറ്റ് തന്നെ വണ്ടിയിൽ വരാൻ ഇറക്കുക. പാർക്കിങ് ചെയ്യാൻ പറ്റില്ല ഇവിടെ, അതാണ് മെയിൻ സീന്. അപ്പോൾ അണ്ടർഗ്രൗണ്ട് കൂടെ വരണം. ഈ അണ്ടർഗ്രൗണ്ട് കൂടെ ഇങ്ങനെ പോവുക, നേരെ ഓപ്പോസിറ്റ് കിടക്കുക. ഓ ഇവിടെയാണ് ഇവിടെയാണ് പരിപാടി നടക്കുക. മറ്റേ ആ അതെ അല്ലേ, ഓക്കേ, അണ്ടർഗ്രൗണ്ടാട്ടോ. ജീവിതത്തിൽ ഇതൊക്കെ കാണാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. ഞാനും മേഘയെ അല്ലേ മേഘ കാണാൻ വിചാരിച്ചതാണോ? കണ്ടു, അങ്ങനെ ഒരു ഭാഗ്യം. ഒന്ന് തൊടണോ ഒന്ന് പോണല്ലേ, തൊടാൻ പറ്റുമെന്ന് തോന്നിയില്ല, തൊടാൻ പറ്റില്ല. എന്തായാലും അത് കണ്ടു, സന്തോഷം. അവിടെ എന്തോ ഉണ്ട്, ഇന്ത്യൻ ഫ്ലാഗിൻ്റെ ഇതുള്ളതിൻ്റെ ഇതുണ്ട്. നല്ല തിരക്കുണ്ട് കേട്ടോ ഇവിടെ, കണ്ടോ, നല്ല തിരക്കുണ്ട്. നേരെ ഓപ്പോസിറ്റ് കാണുന്ന രാഷ്ട്രപതി ഭവനാണ്, വീട്ടിൽ കാണില്ല. നന്നായിട്ടുണ്ട്. ഞാൻ എന്തായാലും കുറച്ച് നേരം അവിടെ പോയി ഇരിക്കട്ടെ. മേഘ തൊടാൻ വേണ്ടി പോകണ്ട്.
തൊട്ട് തൊട്ട് തൊട്ടു തൊട്ടു. ഏ സന്തോഷമായോ? ആ, നീ പറഞ്ഞു ഞാനും തൊടട്ടോ. ഞാനും തൊട്ടു തൊട്ടു. ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. ഇന്ത്യ ഗേറ്റ് ലാസ്റ്റ് നിന്നാണ്. നമ്മൾ നാളെ താജ്മഹൽ പോകുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.